ഇ ഡി ചമഞ്ഞ് മൂന്നര കോടി തട്ടിയ ഗ്രേഡ് എസ് ഐ അറസ്റ്റിലായിരിക്കുകയാണ്. കൊടുങ്ങല്ലൂർ പോലീസ് സ്റ്റേഷനിലെ ഷഫീർ ബാബുവിനെതിരെയാണ് കർണാടക പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരിങ്ങാലക്കുട പോലീസ് ക്വാർട്ടേഴ്സിൽ നിന്നാണ് ഇയാളെ പിടികൂടിയിരിക്കുന്നത്. പോലീസുകാരനുൾപ്പെടെ ആറ് പേരാണ് തട്ടിപ്പ് സംഘത്തിലുണ്ടായിരുന്നത്. ഇ ഡി ഉദ്യോഗസ്ഥരായ ചമഞ്ഞ് ദക്ഷിണ കർണാടകയിലെ ഒരു വീട്ടിലെത്തി വ്യാജ പരിശോധന നടത്തി വീട്ടിലുണ്ടായിരുന്ന മൂന്നര കോടിയോളം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. ഇവർ പരിശോധന നടത്തി പോയതിനു ശേഷമാണ് തട്ടിപ്പിനിരയായി എന്ന് വീട്ടുകാർ തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഉടൻ തന്നെ ഇവർ പോലീസിൽ പരാതി നൽകുകയും ചെയ്തു. കേരള പോലീസ് ഇപ്പോൾ തട്ടിപ്പ് സംഘത്തിന്റെ ഭാഗമായിരിക്കുകയാണ്. ദക്ഷിണ കർണാടക പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി ഇരിങ്ങാലക്കുട പോലീസ് ക്വാർട്ടേഴ്സിൽ ഷഫീർ ബാബുവിനെ തേടി എത്തുകയായിരുന്നു. ഷഫീർ ബാബുവിന്റെ അറസ്റ്റിന് പിന്നാലെ കൂടെയുണ്ടായിരുന്ന ആറ് പേരെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സാമ്പത്തിക തിരിമറി കേസിൽ മുമ്പും ഷഫീർ ബാബു ഉൾപ്പെട്ടിരുന്നു. ക്രിമിനലുകളാണല്ലോ അല്ലെങ്കിൽ നമ്മുടെ കേരള പോലീസ് ഇപ്പോൾ ഭരിക്കുന്നത്. കൂടാതെ തെളിവെടുപ്പിനായി പ്രതികളെ പോലീസ് കർണാടകയിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുകയാണ്. കൂടുതൽ തെളിവെടുപ്പുകൾക്ക് ശേഷം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കൃത്യമായി കുറ്റം ചുമത്തുന്നതായിരിക്കും.